Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ട്രോളി ബാഗ് വിഷയത്തിൽ പരാതി ഉന്നയിച്ചത് വ്യക്തമായ അറിവിന്റെ അടിസ്ഥാനത്തിലെന്ന് ഇ എൻ സുരേഷ് ബാബു. palakkad ടെ ട്രോളി ബാഗ് സംഭവം ഏതന്വേഷണവും നേരിടാൻ തയ്യാറെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആലപ്പുഴ കളർകോട് വാഹനാപകടം, palakkad സ്വദേശിയടക്കം അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു. ആലപ്പുഴ കളർകോട്ടെ വാഹനാപകടം, കാറുടമ നിയമലംഘനം നടത്തിയതായി മോട്ടോർ വാഹന വകുപ്പ്. വാർത്തകൾ വിശദമായി. ട്രോളി ബാഗ് വിഷയത്തിൽ പരാതി ഉന്നയിച്ചത് വ്യക്തമായ അറിവിന്റെ അടിസ്ഥാനത്തിലെന്ന് ഇ എൻ സുരേഷ് ബാബു. വ്യക്തമായ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ട്രോളി ബാഗ് വിഷയത്തിൽ പരാതി ഉന്നയിച്ചതെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. അതുകൊണ്ട് തന്നെ ആക്ഷേപത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. police അന്വേഷണത്തിൽ പോരായ്മയില്ലെന്നും കുറുവാ സംഘത്തെ ചോദ്യം ചെയ്യും പോലെ ആരോപണ വിധേയരായവരെ ചോദ്യം ചെയ്യാൻ പോലീസിന് പരിമിതിയുണ്ടെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. palakkad ടെ ട്രോളി ബാഗ് സംഭവം ഏതന്വേഷണവും നേരിടാൻ തയ്യാറെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. palakkad ടെ ട്രോളി ബാഗ് സംഭവത്തിൽ ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. നുണ പരിശോധനയ്ക്കും മടിയില്ലെന്നും പക്ഷേ അതിന് തീരുമാനമെടുക്കേണ്ടത് പോലീസാണെന്നും രാഹുൽ പറഞ്ഞു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി കൊടുത്ത പരാതിയിൽ പ്രഥമ വിവര റിപ്പോർട്ട് ഇടാൻ പോലും police തയ്യാറായില്ലെങ്കിൽ ജില്ലാ സെക്രട്ടറിയുടെ വില സ്വയം ചിന്തിച്ചാൽ മതിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
നുണപരിശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ രാവിലെ നമ്മുടെ അപ്പുറത്തെ ആ ലാബിൽ പോയിട്ട് ഒരു നുണപരിശോധന ചെയ്ത് തന്ന് ഞാൻ ജില്ലാ സെക്രട്ടറി കൊണ്ട് കൊടുക്കുന്ന പറയാൻ വഴി കഴിയില്ല. അത് ചെയ്യേണ്ടത് പോലീസാണ്. അപ്പൊ അദ്ദേഹത്തോട് നമ്മളോടും നിങ്ങളോടും പറയാതെ police അദ്ദേഹം കൊടുത്ത പരാതിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. സി പി എം ജില്ലാ സെക്രട്ടറി കൊടുത്തൊരു പരാതി എഫ് ഐ ആർ എടുക്കാൻ പോലും police തയ്യാറാകുന്നില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിലയെപ്പറ്റി ഒന്നുകൂടെ അന്വേഷിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് അദ്ദേഹത്തോടുള്ളൊരു സ്നേഹോപദേശം. ഇനി ആ വിഷയത്തിനകത്ത് ഏത് തരം അന്വേഷണം നടത്തുന്നതിന് ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളാ പെട്ടി അടച്ചിട്ടില്ലല്ലോ, ഞങ്ങളുടെ പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ ആ പരാതികൾക്ക് മുകളിൽ ആക്ഷൻ ഉണ്ടായില്ല എങ്കിൽ ഞങ്ങൾ അതിന്റെ നിയമ നടപടികളുമായിട്ട് കോടതിയിലേക്ക് പോകും. ഇതാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ കുറുവാ സംഘം വരണോ സി പി എം സംഘം വരണോ എന്നൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. ഏത് സംഘത്തിന് മുന്നിൽ ഇരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
കുറുവാ സംഘം ബി ജെ പി ആണോ സി പി എം ആണോ എന്ന് സ്വയം വിലയിരുത്തട്ടെ എന്നും രാഹുൽ അഭിപ്രായപ്പെട്ടു. കോൺഗ്രസുകാരെ ചോദ്യം ചെയ്താൽ കള്ളപ്പണത്തിൽ വ്യക്തത വരുമെന്ന സി പി ഐ എം ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു രാഹുൽ. police എഫ് ഐ ആർ ഇടാത്തതിൽ പരാതിയുണ്ടെങ്കിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറിക്ക് ഉന്നതർക്കോ കമ്മീഷനോ പരാതി നൽകാമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പെട്ടി വിവാദം എൻ എൻ കൃഷ്ണദാസും അണികളും തള്ളിക്കളഞ്ഞതാണ്. എന്നിട്ടും ചില നേതാക്കൾ ഏറ്റുപിടിച്ചത് തന്നെ വ്യക്തിഹത്യ നടത്താനാണെന്നും രാഹുൽ പറഞ്ഞു. ആലപ്പുഴ കളർകോട് വാഹനാപകടം, palakkad സ്വദേശിയടക്കം അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു. ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ palakkad സ്വദേശിയടക്കം അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു. Vandanam T D medical college വിദ്യാർത്ഥികളായ palakkad Sekharipuram സ്വദേശി ശ്രീദീപ് വത്സൻ, കണ്ണൂർ സ്വദേശി മുഹമ്മദ് ജബ്ബാർ, മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി ദേവനന്ദൻ, ലക്ഷദ്വീപ് അന്ത്രോത്ത് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് മരണപ്പെട്ടത്. palakkad ഭാരത് മാതാ സ്കൂൾ അധ്യാപകനായ വത്സന്റെയും അഭിഭാഷകയായ ഇന്ദുവിന്റെയും ഏക മകനാണ് ശ്രീദീപ്. മരണം മരണപ്പെട്ടവരെല്ലാം ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. ഇന്നലെ രാത്രി ഒമ്പതേ മുക്കാലോടുകൂടിയാണ് അപകടമുണ്ടായത്. കളർകോട് ചങ്ങനാശ്ശേരി ജംഗ്ഷനിലാണ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ടവേര കാർ എതിർദിശയിൽ വന്ന കെ എസ് ആർ ടി ബസ്സിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായത്. ഇടിയുടെ ശബ്ദം കേട്ട ഓടിക്കൂടിയ നാട്ടുകാരും അഗ്നിരക്ഷാസേനയും മറ്റും ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. കാറിൽ പതിനൊന്ന് പേർ ഉണ്ടായിരുന്നതായാണ് വിവരം. രണ്ട് വിദ്യാർത്ഥികൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടതായാണ് ലഭ്യമായ വിവരം. അപകടത്തിൽ ബസ്സിൽ സഞ്ചരിച്ചിരുന്നവർക്കും പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി ജില്ലാ കളക്ടർ അറിയിച്ചു. ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിമിന്റേത് ഒഴികെ മറ്റെല്ലാവരുടെയും മൃതദേഹങ്ങൾ അന്ത്യകർമ്മങ്ങൾക്ക് സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോകും. മുഹമ്മദ് ഇബ്രാഹിമിന്റെ കബറടക്കം എറണാകുളത്ത് നടത്തുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. ആലപ്പുഴ കളർകോട്ടെ വാഹനാപകടം: കാർ ഉടമ നിയമലംഘനം നടത്തിയതായി മോട്ടോർ വാഹന വകുപ്പ്. ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ കാറുടമ നിയമലംഘനം നടത്തിയതായി കണ്ടെത്തൽ. റെന്റ് എ കാർ ലൈസൻസോ ടാക്സി പെർമിറ്റോ ഇല്ലാതെയാണ് പതിനാല് വർഷം പഴക്കമുള്ള ഷെവർലെ ടവേര ഉടമ വിദ്യാർത്ഥികൾക്ക് വാടകയ്ക്ക് നൽകിയതെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിലെ കണ്ടെത്തൽ. ആന്റി ലോക്ക് ബ്രേക്കിംഗ് സംവിധാനവും ഇല്ലായിരുന്നു. അമിത ഭാരവും അപകട കാരണമായി പറയുന്നുണ്ട്. ഏഴുപേർ കയറാവുന്ന വാഹനത്തിൽ പതിനൊന്ന് വിദ്യാർത്ഥികളായിരുന്നു അപകട സമയം യാത്ര ചെയ്തിരുന്നത്. ഉടമയായ ആലപ്പുഴ വളഞ്ഞവഴി സ്വദേശിയോട് നേരിട്ട് ഹാജരാവാൻ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകിയതായി അറിയുന്നു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. മലമ്പുഴ കടുക്കാംകുന്ന് അംഗൻവാടി നിർമ്മാണം സ്തംഭനാവസ്ഥയിൽ തുടരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയുടെ പ്രതീകമായൊരു തറ. മലമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ കടുക്കാംകുന്ന് അംഗൻവാടി കെട്ടിട നിർമ്മാണത്തിനായി രണ്ടായിരത്തി പതിനെട്ടിലിട്ട തറയാണിത്. ആറു മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും ഇതിപ്പോഴും തറയായി തന്നെ തുടരുകയാണ്. നിലവിൽ കടുക്കാംകുന്ന് ജി എൽ പി സ്കൂളിലെ ഒരു മുറിക്കുള്ളിലാണ് അംഗൻവാടി പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെ സ്ഥലപരിമിതി മൂലം ഏറെ ബുദ്ധിമുട്ടാണ് നേരിടുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം മാധവദാസ് പറയുന്നു.
എൻ്റെ പിൻവശം കാണുന്നതാണ് ഈ കടുക്കാകുന്നം അംഗനവാടി. കടുക്കാകുന്നം കടുക്കാകുന്നം എന്ന് പറയുന്നത് മലമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന അംഗനവാടിയുടെ വെറും തറയാണ് ഈ ബാക്ക് പിന്നിൽ കാണുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാമാമാങ്കന്മാരിവിടെ ഉദ്ഘാടനമൊക്കെ കൊട്ടിഘോഷിച്ച് ചെയ്തിട്ട് ആറു മാസത്തിനുള്ളിൽ പണി തീർക്കുമെന്ന് പറഞ്ഞിട്ട് വെച്ച സാധനമാണ് ഇപ്പോൾ വെറും ഒരു ശ്മശ മറ്റേ സമാധിയുടെ രൂപത്തിൽ കിടക്കുന്നത്. കാല രണ്ട് ഭരണസമിതി ഇവിടെ പൂർത്തീകരിക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ ഭരണസമിതി ഇത് തറക്കല്ലിട്ട ശേഷം ഇതുവരെയും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടികളും ഇതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആദ്യത്തെ അംഗനവാടി എന്ന് പറയുന്നത് കടുക്കാകുന്നം അംഗനവാടി ആയിരുന്നു. ഒരുപാട് കുട്ടികളുമായിട്ട് പ്രവർത്തനം ആരംഭിച്ച് പല ഘട്ടങ്ങളിലായി ഇവിടം വരെ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ സ്ഥലപരിമിതിയുടെ പ്രശ്നം മൂലം കടുക്കാകുന്നം ജി എൽ പി സ്കൂളിൽ ഒരു ചെറിയ കുടുസു മുറിയിലാണ്, അത് നല്ല ചൂടും കാറ്റും വെളിച്ചമൊന്നും കയറാത്ത നല്ല ചൂടായിട്ടുള്ള ഒരു റൂമിലാണ് ഈ പിഞ്ഞു കുഞ്ഞുങ്ങളെ രക്ഷിതാക്കൾ കൊണ്ടാക്കിയിട്ട് പോകുന്നത്.
ആദ്യ കരാറുകാരൻ പാതി വഴി വെച്ച് നിർത്തിപ്പോയ ശേഷം പുതിയ കരാറുകാരൻ പണി ഏറ്റെടുത്തെങ്കിലും ഫണ്ട് കൃത്യമായി ലഭ്യമാകുന്നതിലുള്ള പ്രശ്നങ്ങൾ കാരണം നിർമ്മാണം എങ്ങുമെത്താതെ ഇഴഞ്ഞു നീങ്ങുകയാണെന്നാണ് പരാതി.
മോൻ ദീപക്ക് പറയും, മുപ്പത്തിരണ്ട് വയസ്സ് മുപ്പത്തിമൂന്ന് വയസ്സായിട്ടുണ്ട്. അവൻ പഠിക്കുന്ന കാലത്തെ ഈ അങ്കലവാടി തറയായിട്ട് കിടന്നതാണ്. ഇപ്പോഴെങ്കിലും ഒന്ന് വേഗം കഴിഞ്ഞു തരണം പറഞ്ഞാൽ ആളെ രണ്ടായിരത്തി പതിനെട്ടിൽ അല്ലേ, പതിനെട്ടിലാണ് പുതുക്കിയത്.
രണ്ടായിരത്തി പതിനാറ് പുതുക്കിയിട്ട് ആ തറ കെട്ടിയിട്ട്.
ഇനി അടുത്ത മാസം ചെയ്യാം, അടുത്ത മാസം ചെയ്യാം, അങ്ങനെ പറഞ്ഞ് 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 പോവല്ലാണ്ട് നടക്കണില്ല. എത്രയും പെട്ടെന്ന് ഇത് ചെയ്തു തന്നാൽ എല്ലാവർക്കും ഉപകാരം. കുട്ടികൾക്കും വന്നിരിക്കാനും പിടിക്കാനൊക്കെ സ്കൂളിൽ സൗകര്യം പോരാ. ഒന്ന് ചെയ്തു തന്നാൽ നല്ലതാണെന്ന് പറയണം.
വരവിൽ കവിഞ്ഞ സ്വത്തു സമ്പാദനം, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന പരാതിയിലാണ് suspension. Ottapalam joint R T ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മണികണ്ഠനെതിരെയാണ് നടപടി. കാസർഗോഡ് സ്വദേശിയായ ഇയാൾ താമസിക്കുന്ന ഒറ്റപ്പാലത്തെ വാടക വീട്ടിൽ നേരത്തെ കോഴിക്കോട് വിജിലൻസ് പ്രത്യേക സംഘം നടത്തിയ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കണ്ടെത്തിയിരുന്നു. വൈദ്യുതി നിരക്ക് വർധന അനിവാര്യമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞത് തിരിച്ചടിയായതിനാൽ വൈദ്യുതി നിരക്ക് വർധനവ് അനിവാര്യമാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് പൂർത്തിയാക്കി റിപ്പോർട്ട് കെ എസ് ഇ ബിക്ക് നൽകിയാൽ നിരക്ക് വർധനവിൽ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാർ, ഉപഭോക്താക്കൾ എന്നിവരുമായി ചർച്ച ചെയ്താവും നയപരമായ തീരുമാനമെടുക്കുകയെന്നും മന്ത്രി അറിയിച്ചു. ഉപഭോക്താക്കൾക്ക് പോറലേൽക്കാതെയായിരിക്കും നിരക്ക് വർധനവ് നടപ്പാക്കുക. സമ്മർ താരിഫ് കൊണ്ടുവരുന്നതും ആലോചനയിലുണ്ട്. വേനൽക്കാലത്ത് പുറമേ നിന്ന് വൈദ്യുതി വാങ്ങുന്നത് പ്രതിസന്ധിയാണ്. ഇത് മറികടക്കാനാണ് നിരക്ക് വർധനവിന് പുറമെ വേനൽക്കാലത്ത് മാത്രമായി പ്രത്യേക നിരക്ക് ഏർപ്പെടുത്തുന്നത് പരിഗണിക്കുന്നതെന്നും മന്ത്രി വിശദീകരിച്ചു. രാത്രിയും പകലും പ്രത്യേക നിരക്ക് ഏർപ്പെടുത്തുന്നതും പരിഗണിക്കുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. ചിട്ടി തട്ടിപ്പ് കേസിൽ ഒരാൾ അറസ്റ്റിൽ. ചിട്ടി തട്ടിപ്പ് കേസിൽ ഒരാൾ അറസ്റ്റിൽ. മലപ്പുറം നിലമ്പൂർ ചുങ്കത്തറ പൂക്കോട്ടുമന ശ്രീജിത്തിനെയാണ് Palakkad town south police arrest ചെയ്തത്. മലപ്പുറം കേന്ദ്രമായുള്ള കാരാട്ട് കുറീസിന്റെ ഉടമസ്ഥരിൽ ഒരാളാണ് അറസ്റ്റിലായ ശ്രീജിത്ത്. മലപ്പുറം സ്വദേശികളായ മുബഷീർ, സന്തോഷ് എന്നിവരാണ് മറ്റ് ഉടമസ്ഥർ. palakkad മഞ്ഞക്കുളം പള്ളിക്ക് സമീപമാണ് ഇവരുടെ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. ചിട്ടി നിക്ഷേപത്തിലൂടെ ലക്ഷങ്ങളുടെ നിക്ഷേപം സ്വീകരിച്ച് നിക്ഷേപകർക്ക് പിടിച്ച സലയുടെ തുക നൽകാതെ ചതി ചെയ്തതായി സൗത്ത് പോലീസിൽ ലഭിച്ച പരാതിയിലാണ് അറസ്റ്റ്. സ്ഥാപനത്തിനെതിരെ നൂറോളം പരാതികളാണ് ലഭിച്ചത്. പരാതിയെ തുടർന്ന് സ്ഥാപനം അടച്ചുപൂട്ടി പ്രതികൾ ഒളിവിൽ പോയി. സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിൽ രേഖകളും മറ്റ് രജിസ്റ്ററുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി എന്നിവിടങ്ങളിലും സ്ഥാപനത്തിന്റെ ശാഖകൾ പ്രവർത്തിച്ചിരുന്നു. അവിടെയും ഇത്തരത്തിൽ ധാരാളം പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. palakkad ജില്ല കൂടാതെ മലപ്പുറം, തൃശൂർ ജില്ലകളിലും ശാഖകളുണ്ട്. മറ്റ് രണ്ട് പ്രതികൾക്കായി police തെരച്ചിൽ നടത്തി വരികയാണ്. മൂന്ന് സംഘങ്ങളായാണ് അന്വേഷണം നടക്കുന്നത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. Interzone shooting Alathur S N കോളേജിന് കിരീടം. കോഴിക്കോട് സർവകലാശാല ഇന്റർസോൺ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ആലത്തൂർ എസ് എൻ കോളേജിന് കിരീടം. പതിമൂന്ന് പോയിന്റുകൾ നേടിയാണ് ആതിഥേയരായ ആലത്തൂർ എസ് എൻ കോളേജ് വിജയികളായത്. പത്ത് പോയിന്റുകൾ നേടിയ കോഴിക്കോട് ലോ കോളേജ് രണ്ടാം സ്ഥാനം നേടിയപ്പോൾ നാല് പോയിന്റുകൾ വീതം നേടി palakkad ഗവൺമെന്റ് വിക്ടോറിയ കോളേജും തൃശൂർ സെന്റ് തോമസ് കോളേജും മൂന്നാം സ്ഥാനം പങ്കിട്ടു. ആലത്തൂർ എസ് എൻ കോളേജും palakkad റൈഫിൾ ക്ലബ്ബും സംയുക്തമായാണ് പ്രഥമ സർവകലാശാല തല മത്സരം സംഘടിപ്പിച്ചത്. പുരുഷ വിഭാഗം പത്ത് മീറ്റർ എയർ റൈഫിളിൽ കോഴിക്കോട് ലോ കോളേജിലെ ഏബൽ എബ്രഹാം, തൃശൂർ സെന്റ് തോമസ് കോളേജിലെ വി എ ശിവ, പുരുഷ വിഭാഗം പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ ആലത്തൂർ എസ് എന്നിലെ P S Prashobh, Palakkad government Victoria കോളേജിലെ എ വി വൈഷ്ണവ്, അൻപത് മീറ്റർ ത്രീ പൊസിഷനിൽ കോഴിക്കോട് ലോ കോളേജിലെ ഏബൽ ഇബ്രാഹിം സുനീഷ്, കോഴിക്കോട് ഹോളി ക്രോസിലെ പി സുശ്രുത് സുജിത്, ഇരുപത്തിയഞ്ച് മീറ്റർ റാപ്പിഡ് ഫയറിൽ ആലത്തൂർ എസ് എന്നിലെ കെവിൻ ഷാജു, പി എസ് പ്രശോഭ് എന്നിവർ ജേതാക്കളായി. വനിതാ വിഭാഗം എയർ റൈഫിളിൽ പത്ത് മീറ്റർ വിഭാഗത്തിൽ തൃശൂർ സെന്റ് തോമസിലെ കെ ചിഞ്ചു, palakkad ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ ഇ എസ് മാധവി, എയർ പിസ്റ്റളിൽ വി ദേവസേന, നിലമ്പൂർ അമലിലെ കെ ജിൻഷ ഫെബിൻ എന്നിവർ വിജയികളായി. മത്സരങ്ങൾ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം റിച്ചാർഡ് സക്കറിയ ഉദ്ഘാടനം ചെയ്തു. Alathur S N college principal Praveena Vijayan അധ്യക്ഷയായി. സർവകലാശാല physical education deputy director doctor C Vipin Das, programme convener doctor M Maya, Alathur S N college കായിക വിദ്യാഭ്യാസ വിഭാഗത്തിലെ കെ ആർ രാജേഷ് എന്നിവർ സംസാരിച്ചു. അമ്പലപ്പാറ പഞ്ചായത്തിൽ കേരളോത്സവ മത്സരങ്ങൾക്ക് തുടക്കമായി. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവ മത്സരങ്ങൾക്ക് തുടക്കമായി. അമ്പലപ്പാറയിൽ കേരളോത്സവം പഞ്ചായത്ത് തല മത്സരങ്ങൾക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി മാധവ സ്പോർട്സ് സിറ്റിയിൽ വെച്ച് ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
യുവതയുടെ ഉത്സവമാണ്. യുവത പറഞ്ഞാൽ ആൺകുട്ടികളും പെൺകുട്ടികളും നമ്മുടെ നാടിൻ്റെ നാളത്തെ ഭാവി നിർണ്ണയിക്കുന്ന വിഭാഗം യുവാക്കളാണ്. ആ യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ആ യുവാക്കളുടെ ഉത്സവങ്ങളുമായി, അവർ നേതൃത്വം കൊടുക്കുന്ന ഉത്സവങ്ങളുമായി ഈ കേരളോത്സവം മാറണമെന്നുള്ളത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടാണ്. നമുക്കറിയാം, കലയും സ്പോർട്സും ആയി അവ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് മുന്നേറാൻ കഴിയുന്നത്. സാംസ്കാരിക രംഗത്തുള്ള മുന്നേറ്റമാണ് നമ്മുടെ സംസ്കാരം തന്നെ സൃഷ്ടിക്കുന്നത്.
Ward member Vineetha P U, charge ഓഫീസർമാരായ അനീഷ് എസ്, ജയേഷ് വി, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരങ്ങൾ നടന്നു. കാലത്ത് ചെറുമുണ്ടശ്ശേരി സ്റ്റേഡിയത്തിൽ വെച്ച് ക്രിക്കറ്റ് മത്സരം നടന്നു. പതിനഞ്ചിന് അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ സംഘടിപ്പിക്കുന്ന കലാമത്സരങ്ങളോടുകൂടി കേരളോത്സവം പഞ്ചായത്ത് തല മത്സരങ്ങൾക്ക് സമാപനമാകുന്നതാണ്. നിരോധിത മയക്കുമരുന്നുമായി യുവതിയും യുവാവും പിടിയിൽ. നിരോധിത മയക്കുമരുന്നുമായി യുവാവും യുവതിയും പിടിയിൽ. കോഴിക്കോട് കുന്ദമംഗലം കോരംകണ്ടി ലക്ഷം വീട് കോളനിയിൽ സജ്ന ലക്ഷ്മി, പട്ടാമ്പി കൊപ്പം മണ്ണേങ്കോട് കരിങ്ങനാട് പൊട്ടച്ചിറ അഷ്റഫ് അലി എന്നിവരാണ് ഷൊർണൂരിൽ അറസ്റ്റിലായത്. റെയിൽവേ സ്റ്റേഷന് സമീപം തെക്കേ റോഡിൽ നിന്നാണ് ഇവരെ ഷൊർണൂർ police പിടികൂടിയത്. ഇവരിൽ നിന്നും അൻപത് gram M D M A കണ്ടെടുത്തു. എറണാകുളത്ത് ബ്യൂട്ടീഷ്യനായി ജോലി ചെയ്യുന്ന സജ്ന ലക്ഷ്മി സുഹൃത്ത് വഴി ബംഗളൂരുവിൽ നിന്നും ട്രെയിനിലെത്തിച്ച എം ഡി എം എ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലായിരുന്നുവെന്ന് police പറഞ്ഞു. അഷ്റഫ് അലി നേരത്തെ മഞ്ചേരിയിൽ കഞ്ചാവ് കേസിലും കുന്ദമംഗലത്ത് മറ്റു രണ്ട് കേസുകളിലും ഉൾപ്പെട്ടയാളാണ്. ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനം പ്രത്യേക അസംബ്ലിയും സംവാദവുമായി വേങ്ങശ്ശേരി ഹൈസ്കൂൾ. ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനത്തിൽ വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിൽ പ്രത്യേക അസംബ്ലി നടത്തി. മലിനീകരണം കാരണങ്ങളും പരിഹാരമാർഗങ്ങളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സംവാദം പ്രധാനാധ്യാപകൻ എം ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി കെ അജിത് തമ്പാൻ അധ്യക്ഷനായി. അഭിനവ് മോഹൻ, സഞ്ജീവ്, ശിവാനി, അശ്വതി, അനുശ്രീ, അഭിൻ കൃഷ്ണ, അർച്ചന, ആര്യപ്രകാശ് എന്നീ വിദ്യാർത്ഥികൾ സംവാദത്തിൽ പങ്കെടുത്തു. വർഷ സ്വാഗതം പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സ്കൂൾ കെട്ടിടത്തിന് ശിലയിട്ടു. സ്കൂൾ കെട്ടിടത്തിന് ശിലയിട്ടു. കൊട്ടേക്കാട് ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ പുതിയ കെട്ടിട നിർമ്മാണത്തിന് A Prabhakaran M L A ശിലയിട്ടു. മരുതറോഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. Palakkad A E O Ramesh, assistant engineer Vijesh Jose, R Shobhana, Nirmala, Krishnakumari, Gopinathan Unnithan, പ്രധാനാധ്യാപകൻ മുഹമ്മദ്, ഗീത എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച നിലയിൽ. മെഡിക്കൽ വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച നിലയിൽ. palakkad അഹല്യ ആയുർവേദ മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയും തിരുവനന്തപുരം സ്വദേശിയുമായ നിതയെയാണ് ക്യാമ്പസിനുള്ളിലെ ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാരണം വ്യക്തമല്ല. police തുടർ നടപടികൾ സ്വീകരിച്ചു. ദേശീയ വിദ്യാഭ്യാസ ദിനാചരണം സെമിനാർ ശ്രദ്ധേയമായി. Ottapalam Varode K P S M M V H S സ്കൂളിൽ ദേശീയ വിദ്യാഭ്യാസ ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം ദേശീയ വിദ്യാഭ്യാസ നയത്തെ അടിസ്ഥാനമാക്കിയുള്ള കാഴ്ചപ്പാട് എന്ന വിഷയത്തിൽ നടത്തിയ seminar N S S training college principal doctor R Samitha ഉദ്ഘാടനം ചെയ്തു. V H S C principal C Rajesh അധ്യക്ഷനായി. Higher secondary principal N K Sanoj, അധ്യാപകരായ T P Pradeep Kumar, K Rajalakshmi, P C Laiju, അധ്യാപക വിദ്യാർത്ഥികളായ ജിൻസി ദാസ്, ഫാത്തിമ ഷഹല, എസ് നയന, അപർണ പി എന്നിവർ സംസാരിച്ചു. K S E B online സേവനങ്ങളെക്കുറിച്ച് class. K S E ബിയുടെ എല്ലാ സേവനങ്ങളും ഈ മാസം മുതൽ ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഓൺലൈനായി കെ എസ് ഇ ബി സംവിധാനങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ഒരു ക്ലാസ് അഞ്ചിന് Mannarkkad K S E B സംഘടിപ്പിക്കുന്നു. രാവിലെ പത്തര മുതൽ പകൽ പന്ത്രണ്ടര മണി വരെ മണ്ണാർക്കാട് ഡിവിഷണൽ ഓഫീസ് കോൺഫറൻസ് ഹാളിലാണ് ക്ലാസ് നടത്തുന്നത്. അക്ഷയ ജനസേവന കേന്ദ്രങ്ങൾ, വയർമാൻമാർ എന്നിവർക്ക് ക്ലാസ്സിൽ പങ്കെടുത്ത കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ട്രോളി ബാഗ് വിഷയത്തിൽ പരാതി ഉന്നയിച്ചത് വ്യക്തമായ അറിവിന്റെ അടിസ്ഥാനത്തിലെന്ന് ഇ എൻ സുരേഷ് ബാബു.
Palakkad ടെ ട്രോളി ബാഗ് സംഭവം ഏതന്വേഷണവും നേരിടാൻ തയ്യാറെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആലപ്പുഴ കളർകോട് വാഹനാപകടം, palakkad സ്വദേശിയടക്കം അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു. ആലപ്പുഴ കളർകോട്ടെ വാഹനാപകടം, കാറുടമ നിയമലംഘനം നടത്തിയതായി മോട്ടോർ വാഹന വകുപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.